ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങൾക്കിപ്പം കാണിക്കുന്നത് ഒരു കുട്ടിക്കുപ്പായത്തിൻ്റെ കട്ടിങ്ങാണ്. അതായത് പ്രസവിച്ചോടെ ഇട്ട് കൊടുക്കൂലേ, ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതായത് പത്തിഞ്ച് വീതി, പത്തിഞ്ച് വിഡ്ത്തും പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തും ആയിട്ടുള്ള ക്ലോത്താണ് നമുക്ക് വേണ്ടത്. അപ്പം മടക്കി വരുമ്പോൾ ഇത് അഞ്ചിഞ്ചായി വരും. അങ്ങനെ രണ്ട് പീസ് എടുക്കുക. രണ്ട് പീസ് എടുത്തിട്ട് അതിൽ ലെങ്ത്ത് മാർക്ക് ചെയ്യുക പന്ത്രണ്ട് ഇഞ്ച്. ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് വരച്ചു കൊടുക്കുക. ഇതൊരു അഞ്ചേ കാലുണ്ട്. കാലിഞ്ച് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു ശരാശരി അളവ് പറഞ്ഞതാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഇതിലും വലി കുറച്ചും കൂടി വലിയ സൈസ് വേണം. അതായത് ഇത് പന്ത്രണ്ടിന് നമ്മൾ പതിനാലാക്കും, ഈ അഞ്ചുള്ളത് അഞ്ചരയാക്കും, അങ്ങനെ ചെയ്യാം. ഇത് ആകെ ഒരു മാസം ഉപയോഗിക്കാനേ പറ്റുള്ളൂ, വളരെ ചെറുതല്ല. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റി പിന്നെ നമുക്ക് ബാക്കി മെഷർമെൻറ്റെല്ലാം മാർക്ക് ചെയ്യാം. ഇനി കഴുത്തിൻ്റെ അകലം ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, വൺ ആൻഡ് ഹാഫ് കേട്ടോ, വൺ ആൻഡ് ഹാഫ്. ഇനി നമുക്ക് ഷോൾഡർ ടു ഇഞ്ച്, അതായത് രണ്ട് ഇഞ്ച്, രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക ഇവിടെ. അങ്ങനെ ടോട്ടൽ നമുക്ക് വരുന്നത് മൂന്നര ഇഞ്ച്, ത്രീ ബൈ. ഇനി ഇവിടെ നിന്നിങ്ങോട്ട് നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നാലാവാം, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന നാലരയാണ്. ഇനി അവിടെ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുക. ഞാൻ വളരെ സ്ലോ ആയിട്ടാട്ടോ കാണിക്കുന്നത്, ഇത് ഒന്നും അറിയാത്തവർക്കുള്ളതാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക, സൈഡ് ഒന്ന് ചെരിച്ച് വരക്കാൻ വേണ്ടിയിട്ട്. ഇത് പഠിക്കുമ്പോൾ ഇത് അറിഞ്ഞിരിക്കണം, എന്തായാലും അറിഞ്ഞിരിക്കണം, നിർബന്ധമാണ്. ഷോൾഡർ ചെരിച്ച് കട്ട് ചെയ്യുന്നത് അറിഞ്ഞിരിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെരിച്ച് കട്ട് ചെയ്യണ്ടെങ്കിൽ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി കഴുത്തിൻ്റെ ഇറക്കം അത് നമുക്കൊരു രണ്ട് ഇഞ്ച് കൊടുക്കാം. ടു ഇഞ്ച് കേട്ടോ, രണ്ട് ഇഞ്ച് മതി. അത് കഴിഞ്ഞിട്ടൊരു ബോക്സ് പോലെ വരച്ചെടുക്കുക. അതിനെന്നിട്ട് റൗണ്ട് ഷേപ്പ് കൊടുക്കുക. ബാക്കിലത് ഒരു അര ഇഞ്ച് കൊടുക്കുക. നമുക്ക് ഒരു ഇഞ്ച് വേണമെങ്കിൽ വരെ എടുക്കാം. ഞാനിപ്പോൾ അര ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾ കോട്ടൺ തുണി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത് പോളിസ്റ്ററും കോട്ടനും മിക്സ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോന്ന്. ഇത് പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ ക്ലോത്ത് എടുത്തതാണ്. നിങ്ങൾ ഉപയോഗിക്കാനാണെങ്കിൽ കോട്ടൺ ആയിരിക്കും നല്ലത്, പോളിസ്റ്റർ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കുട്ടികൾക്ക്. ഇനി ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം നമുക്ക് കൈക്കുഴി. ഇതൊന്ന് ഇവിടുന്ന് മുക്കാൽ, അതായത് മുക്കാലിഞ്ച് ഗ്യാപ്പ് കൊടുക്കുക ഇവിടുന്ന്. അത് കൈ ചോക്കൊന്ന് കട്ട് ചെയ്യില്ല, അതുകൊണ്ട് മനസ്സിലാവുന്നില്ല. ഞാനൊന്ന് സ്കെച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. പക്ഷെ നിങ്ങൾ സ്കെച്ച് ഉപയോഗിക്കരുത്, കാരണം പുതിയ പുതിയ തുണിയിൽ ഒരിക്കലും സ്കെച്ച് ഉപയോഗിക്കാൻ പാടില്ല. അത് വാഷ് ചെയ്യുമ്പോൾ സ്കെച്ച് അതിൻ്റെ ഇങ്ക് മൊത്തം പടർന്നു പോവും. ഞാനിത് യൂസല്ല, അതുകൊണ്ട് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം ഇത് വരക്കുന്നതേ ഉള്ളൂ. സ്കെച്ച് ഒരിക്കലും ഉപയോഗിക്കരുത്, അത് പ്രത്യേകം പറയാണ്. സ്കെച്ച് ഉപയോഗിക്കാനേ പാടില്ല തുണിയിൽ, ഒരു തുണിയിൽ ഉപയോഗിക്കരുത്. ഞാനിത് ഉപയോഗിക്കാത്തതുകൊണ്ട് മാത്രം ഇത് വരച്ച് വരച്ചെന്നേ ഉള്ളൂ. അത് ചോക്ക് ക്ലിയറായി കിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട്. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം കട്ട് ചെയ്തിട്ടുണ്ട് കൈക്കുഴി കട്ട് ചെയ്യുക ആദ്യം, അതിനുശേഷം ഷോൾഡർ കട്ട് ചെയ്യുക, പിന്നെ ബാക്ക് കഴുത്ത് കട്ട് ചെയ്യുക. ബാക്ക് കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് മുൻവശത്തെ കഴുത്ത് കട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതിനെ നമുക്ക് ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. ഈ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് പല ഷേപ്പിലും ചെയ്യാം കേട്ടോ. ഇത് നല്ല ഭംഗിയിലുള്ള മോഡലെല്ലാം ആക്കാം. ഇത് വെച്ചിട്ട് താഴെ റൗണ്ടാക്കി ചെയ്യാം. ഞാനിപ്പോൾ താഴെ സ്ട്രെയിറ്റ് അല്ലേ, റൗണ്ടാക്കിയിട്ട് ചെയ്യാം. ഇനി ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക ആദ്യം. ഈ പീസും ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് പീസും ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യുക ആദ്യം. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് കൈക്കുഴി കഴുത്ത് എല്ലാം മടക്കി തയ്ക്കണം. ചെറുതായിട്ട് മടക്കിയാൽ മതി, മടക്കി തയ്ക്കുക. ഇതിൻ്റെ തന്നെ ഫേസിങ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഒന്നും അറിയാത്തവർക്ക്, അതായത് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും അറിയാത്തവർക്കുള്ള ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ പൈപ്പിങ്ങും ഫേസിങ്ങും വെച്ച് പഠിക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഒന്നും അറിയാത്തവർക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം നമുക്ക് സൈഡൊന്ന് കൂട്ടി ജോയിൻ ചെയ്യണം. വലിയ പണിയൊന്നുമില്ല ഇത് ഇങ്ങനെ തയ്ച്ചെടുക്കാൻ. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പൈപ്പിങ്ങോ എന്താ വേണമെന്നത് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കി നോക്ക്, പറ്റുമോന്ന്, ചെയ്യാൻ പറ്റുമോന്ന്. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡ് നല്ല വശവും നല്ല വശവും ആദ്യം ഒന്ന് ജോയിൻ ചെയ്യുക, കാരണം നൂല് ഇരിഞ്ഞു പോകാതിരിക്കാനാണ്. രണ്ടിൻ്റെ നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് കേട്ടോ, കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ പഴയ രൂപത്തിൽ സ്റ്റിച്ച് ചെയ്ത് മാറ്റാം.
ഇതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിയ പണിയൊന്നുമില്ല. രണ്ട് സൈഡും സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴെ മടക്കി അടിക്കുക. പിന്നെ ഓപ്പൺ ചെയ്ത ഭാഗവും നമ്മളൊന്ന് മടക്കി അടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ ഒന്ന് കെട്ടാനുള്ള ഒരു ചെറിയ വള്ളി പോലെ കൊടുക്കുക. ഇവിടെ വേണമെങ്കിൽ വള്ളി കൊടുക്കുക, ബട്ടൺസ് വേണമെങ്കിൽ ബട്ടൺസ് കൊടുക്കുക. പക്ഷെ പ്രസവിച്ച പാടായുമ്പോൾ ഏറ്റവും നല്ലത് വള്ളി കെട്ടുന്ന നാട കൊടുക്കുന്നതാണ്. കാരണം കാരണം അതായിരിക്കും കുഞ്ഞുങ്ങളെ ബോഡിക്ക് ഏറ്റവും നല്ലത്. മറ്റേതാകുമ്പം ബാക്കിൽ ബട്ടൺസ് എല്ലാം വെക്കും, വേദനിക്കും കുഞ്ഞുങ്ങൾക്ക്. ഇത് ഏറ്റവും നല്ലത് കോട്ടൺ തുണിയിലാട്ടാ. ഏറ്റവും നൈസായ കോട്ടൺ തുണി വാങ്ങിക്കാൻ കിട്ടും. ബ്ലാക്കോ വൈറ്റോ ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക നാട്ടിൽ എല്ലാവരും. ഇനി ഇതിൻ്റെ രണ്ട് അറ്റവും നമുക്കിത് വെച്ച് പിടിപ്പിക്കാം. രണ്ടറ്റവും രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ എൻഡിൽ ഞാൻ വെച്ചു. ഇതിൻ്റെ മിഡിലും വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇതിന് കൊടുക്കുന്നില്ല, കാരണം ഞാൻ യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മിഡിൽ കൊടുക്കുന്നില്ല.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, എളുപ്പമാണ്.